ആശംസ
എല്ലാവർക്കും ആശംസകൾ.
തന്നെയാണ്, കയ്യടിക്കുക.
ഈ
ഇനി ആരെങ്കിലും ഉണ്ടോ?
ആ.
ഇനി ആരെങ്കിലും?
അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി സുഗതനെ ക്ഷണിക്കുന്നു.
Joint secretary.
Joint secretary സുഗതനെ ക്ഷണിക്കുന്നു. ഇല്ല, നന്നായി, അസലായി. ഒരു കുഴപ്പമില്ല, അസലായി അസലായി.
വേദിയിലെ ബഹുമാന്യനായ അധ്യക്ഷൻ, സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ രക്ഷാധികാരി കോയക്ക, ഇന്ന് ഈ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തു സാർ, ആശംസകൾ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് മന്മഥൻ സാർ, അദ്ദേഹം തിരക്ക് കാരണം പോയി. പിന്നെ ഞങ്ങളുടെ ക്ലബിൻ്റെ ഊർജ്ജസ്വലനായ സെക്രട്ടറി, ഞങ്ങളുടെ എല്ലാം എല്ലാമായ സത്യശീലൻ, മറ്റു വ്യക്തിത്വങ്ങളെ, വേദിക്ക് മുന്നിലിരിക്കുന്ന ഞങ്ങളുടെ ആദരവ് ഏറ്റുവാങ്ങാനായി വന്നു ചേർന്നിട്ടുള്ള ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിർത്തികളിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിറതോക്കുമായി നിന്ന
കേണൽ
ധീരജവാൻ
ഇത് പരസ്യം ഇടേണ്ടി വരുമല്ലോ.
Colonel sir Raghavan sir, +2-ന് ഉന്നത വിജയം കൈവരിച്ച
വിദ്യാർത്ഥികളെ
വിദ്യാർത്ഥികൾ.
നമ്മുടെ തവളപ്പറമ്പിലെ വിദ്യാർത്ഥികളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ,
ഓ പറയാനാ പൈസ
ഇതൊന്ന് തീരുവോ?
ഒരുപാട് സമയം
ആയി
ആയി ഈ ചടങ്ങ് തുടങ്ങിയിട്ട്.
ആ എന്നെ
അതുകൊണ്ട് തന്നെ ഒരു ദീർഘമായ പ്രസംഗം
ഉണ്ടോ?
നടത്താൻ ആഗ്രഹിക്കുന്നില്ല.
അൽഹംദുലില്ലാ.
25 വർഷം
പൂർത്തിയാക്കുന്ന
പ്രായമുള്ള ഈ ക്ലബിന്റെ,
എന്താണ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്?
സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ
ഞാൻ നിസ്കരിച്ചിട്ട് പറ്റുന്ന
ഉത്ഭവത്തെക്കുറിച്ച്
ഇതുപോലെ കഴിഞ്ഞു
ഞാൻ ഗ്യാപ്പിലേ
കോയക്ക ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ചായ കുടിക്കാനുള്ളവർക്കൊക്കെ ഈ ഗ്യാപ്പിൽ കുടിക്കാട്ടോ.
ഞാൻ ഈ ക്ലബിന്റെ മെമ്പറായതിനു ശേഷം എന്നിലെ സാഹിത്യവാസന മനസ്സിലാക്കി
എന്താ
ആര് മനസ്സിലാക്കിയത്? ആര് മനസ്സിലാക്കിയത്?
പറയാണ്.
സായി
ക്ലബിലെ മറ്റു മെമ്പർമാർ
അത് ശരി, അത് ശരി,
എന്നെ പ്രോത്സാഹിപ്പിച്ചു.
വേണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ Thavalaparambu പഞ്ചായത്തിന്റെ യുവകവിയായി ഞാൻ അറിയപ്പെട്ടു.
ഇവനോ
അതിലെനിക്ക് സന്തോഷമുണ്ട്.
കവിയാവൻ?
ഈ ധന്യമുഹൂർത്തത്തിൽ, ഈ വൈകിയ വേളയിൽ ഞാൻ സംസാരിച്ച് സമയം കളയുന്നില്ല.
അതൊക്കെ
അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഞാൻ എഴുതിയ ഒരു കവിത ആലപിക്കുകയാണ്.
ഒരൊറ്റ വരി ഒരു വരി.
പേരില്ലാത്തൊരു മാമല നാട്ടിൽ വേനലിൽ പെയ്തൊരു പെരുമഴച്ചാലിൽ കുടിയേറി വന്നൊരു തവളക്കിടാങ്ങളാൽ, കുടിയേറി വന്നൊരു തവളക്കിടാങ്ങളാൽ തവളപ്പറമ്പെന്നു പേരു വീണു.
ശരി എന്നാ.
നമ്മുടെ ഈ പഞ്ചായത്തിന് തവളപ്പറമ്പെന്ന് പേരു വീണു.
അസ്സലാമു അലൈക്കും.
പേരില്ലാത്തൊരു മാമല നാട്ടിൽ വേനലിൽ പെയ്തൊരു പെരുമഴച്ചാലിൽ കുടിയേറി വന്നൊരു തവളക്കിടാങ്ങളാൽ തവളപ്പറമ്പെന്നു പേരുവീണു.
ഇറങ്ങട്ടെ. എന്തായാലും ഒരു സെൻസ്
നമ്മുടെ പഞ്ചായത്തിന് തവളപ്പറമ്പെന്നു പേരുവീണു.
മതി മതി മതി.
എൻ്റെ
കഴിഞ്ഞില്ലേ?
ഈ കൊച്ചു കവിത കേട്ട് പ്രോത്സാഹിപ്പിച്ച
ഇവൻ്റെ ഭാര്യയ്ക്ക് എങ്ങനെയൊക്കെയാണ് സഹിക്കുന്നത്?
എല്ലാവർക്കും നന്ദി. ഈ ക്ലബിൻ്റെ
അവിടെ പോയിരുന്നു സമയമുണ്ട്.
മൂപ്പര് ഈ വിഷുവിന് പൊട്ടിക്കണ പടക്കം അടുത്ത വിഷുവിനെ പൊട്ടുള്ളൂ.
അനുമോദന ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കാൻ
പറഞ്ഞു.
എനിക്കും അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം. ഈ ക്ലബിന്
എല്ലാവിധ ആശംസ.
ആശംസകൾ.
എല്ലാവിധ
ആശംസകൾ.
സ്നേഹം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ,
ഐശ്വര്യം.
ആത്മാർത്ഥമായ ആശംസകൾ നേരുകയാണ്.
നന്നായി, ഗംഭീരമായി. നമ്മൾ അടുത്തതായി ആദരിക്കുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങുന്നതിനും അരമണിക്കൂർ മുമ്പേ ഇവിടെ രാഘവൻ സാറ് വന്ന് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ഉള്ള ചടങ്ങിലേക്ക് കടക്കുകയാണ്.
പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കും സമയം പോവില്ലടാ.
ഇനി ട്രെയിൻ കിട്ടില്ല. അഡ്മിഷൻ.
എന്ത് ചെയ്യും?
അദ്ദേഹം വളരെ കൃത്യനിഷ്ഠയുള്ള ആളാണ്. ആദരം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് രാഘവൻ സാറിനെ ക്ഷണിക്കുന്നു.
അച്ഛാ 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 ചേട്ടാ അച്ഛാ
എന്താണ്? എന്താണ്?
അച്ഛാ
അയ്യോ അയ്യോ, എന്തുപറ്റി?
അച്ഛാ അച്ഛാ
എന്തുപറ്റി?
എന്താ സാറേ?
സത്യട്ടാ, ആള് പോയി.
പ്രിയമുള്ളവരെ, ഇവിടെ അധിക പ്രസംഗം നടത്തി കൊല്ലാ കൊല ചെയ്ത എല്ലാ പ്രാസംഗികർക്കും നന്ദി, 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 1000 നന്ദി.